Kannur D D ഓഫീസിലേക്ക് കെ എസ് യുവിന്റെ പ്രതിഷേധമാണ്. S S L C model പരീക്ഷ ചോദ്യപേപ്പർ പല വിദ്യാലയങ്ങളിലും എത്തിച്ചിട്ടില്ല എന്ന് കെ എസ് യു പറയുന്നു. ലഭ്യമായിടത്തെ ചോദ്യങ്ങളിൽ ഗുരുതര പ്രശ്നങ്ങളാണുള്ളതെന്നും കെ എസ് യു പറയുകയാണ്. കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഡി ഡി ഓഫീസിന് മുന്നിൽ. അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. Arjun, K S U march D D ഓഫീസിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്, സമാധാനപരമായ സമരമാണോ? എന്താണ് ഇവർ ആവശ്യപ്പെടുന്നത്?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസമാണ് എസ് എൽ സിയുടെ മോഡൽ പരീക്ഷ നടക്കുന്നത്. ആ മോഡൽ പരീക്ഷയുടെ ഘട്ടത്തിൽ ഈ സ്കൂളുകളിലേക്ക് ചോദ്യപേപ്പർ എത്തിക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിന് വീഴ്ച സംഭവിച്ചു. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചോദ്യപേപ്പർ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ലഭിച്ച ഇടങ്ങളിൽ തന്നെ അതിൽ അപൂർണമായ ചില ഭാഗങ്ങളുണ്ട്. ഒൻപതാമത്തെ ചോദ്യത്തിന് ശേഷം പിന്നീടുള്ള ചോദ്യം ഇരുപതാമത്തെ ചോദ്യമാണ്. അതിനിടയിലുള്ള ചോദ്യങ്ങൾ കാണാനില്ല. അത്തരത്തിലുള്ള ചില ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡി ഡി ഓഫീസിന് മുന്നിൽ കെ എസ് യുവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം നടക്കുന്നത്. ഈ മാർച്ച് ഇവിടത്തേക്ക് എത്തിയ ഘട്ടത്തിൽ ഈ പോലീസ് ഈ പ്രവർത്തകരെ തടഞ്ഞത് ചെറിയ രീതിയിലുള്ള ഒരു വാക്കുതർക്കത്തിലേക്കും കയ്യാങ്കളിയിലേക്കും ഒക്കെ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രവർത്തകർ ഈ ഡി ഡി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധം ഉയർത്തുകയാണ്. സർക്കാരിനെതിരെയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെയുമാണ് കെ എസ് യു പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നത്. പല സ്കൂളുകളിലും ചോദ്യപേപ്പറുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ള ആരോപണം കെ എസ് യു നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഇന്നലെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു എസ് എൽ സിയുടെ ഈ പരീക്ഷ മുടങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി കെ എസ് യു ഈ വിഷയത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം കണ്ണൂർ ഡി ഡി ഓഫീസിന് മുന്നിൽ ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് കെ എസ് യു നേതാക്കളുടെ പ്രതികരണം ഉൾപ്പെടെ തേടാവുന്നതാണ്. കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരാം. എന്താണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി നിങ്ങളുടെ ഒരു ആവശ്യം?
ഇവിടെ പത്താം ക്ലാസ്സിന്റെ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൃത്യമായ ചോദ്യ പേപ്പറുകൾ എത്തിക്കാൻ വേണ്ടി പോലും ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് വലിയ വീഴ്ചയാണ്. ഇന്നലെ പത്താം ക്ലാസ്സിന്റെ മോഡൽ പരീക്ഷ നടന്നു. ആ മോഡൽ പരീക്ഷയിൽ പല പല വിദ്യാലയങ്ങളിലും കൃത്യമായി ചോദ്യ പേപ്പറുകൾ എത്തുന്നില്ല. പല ക്യാമ്പസിനകത്തും ഇന്നലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം എന്താണ് പറഞ്ഞത്? വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് അവിടെയുള്ള, അതായത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തുകൊണ്ട് ചോദ്യ പേപ്പർ വിദ്യാർത്ഥികൾക്ക് നൽകാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറയുന്നു. ഇന്നത്തെ ചോദ്യ പേപ്പർ നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്ക്.
ചോദ്യപേപ്പറിൽ ക്ഷാമമുണ്ടായത് എങ്ങനെയെന്നുള്ള കാര്യം വിശദീകരിക്കണം.
ഇന്നത്തെ മോഡൽ എക്സാം.
ഇപ്പോൾ കെ എസ് യുവിന്റെ പ്രതിഷേധം കണ്ണൂരിൽ നടക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്.